ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് പത്രം വായിച്ചിട്ട് വരാമെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ് വായനശാല. അപ്പോൾ വായനശാലയിലേക്ക് ഞാൻ പോയ സമയത്ത് ചെറിയവൻ മകൻ അവിടുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ നമുക്ക് തോട്ടുംകരക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ തോട്ടുംകരക്ക് പോയി, ഞാനും മോളും ഉണ്ടായിരുന്നു. ഇപ്പോൾ തോട്ടുംകരക്ക് പോയി അവിടെ കുറേ ആൾ ഒരു വണ്ടിയൊക്കെ റിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ചെറിയ കുട്ടികളൊക്കെ ചൂണ്ടിയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ തോട്ടുംകരയിലൊക്കെ പോയി അങ്ങനെ അവിടെ ഒരു പാലത്തുമ്മിലിരുന്ന് സെൽഫിയെല്ലാം എടുത്ത് ഞാൻ മറ്റേ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിട്ടുണ്ട്. രണ്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ അത് വാട്സപ്പ് സ്റ്റാറ്റസ് പിന്നെ വാട്സപ്പിലുള്ളവർക്ക് മാത്രമല്ലേ നമ്മൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനത് യൂട്യൂബിലും ഇട്ടു, പിന്നെ ഇൻസ്റ്റാഗ്രാമിലും അതേ ഫോട്ടോ തന്നെ ഇട്ടു, ഹാപ്പി സൺഡേ എന്ന് പറഞ്ഞിട്ട് ഇട്ടു. അപ്പോൾ ഞാൻ പിന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ചായ കുടിച്ചു. ചായ കുടിച്ചപ്പോൾ വിറകില്ല എന്ന് പറഞ്ഞു, നാളത്തേക്ക് വിറകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു വിറകടുപ്പുണ്ട്, ഗ്യാസും ഉണ്ട്. അപ്പോൾ വിറകില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ എന്താണ് വിറക് വെച്ച സ്ഥലത്തുനിന്ന് വിറകൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ എടുത്തു കൊടുക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു ഓർമ്മ വന്നു, ഇന്ന് മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്ത, നിക്ഷേപകർക്കെല്ലാം പണം തിരികെ കിട്ടും, അതൊക്കെ കമ്പനിയുടെ പക്കലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ സഫ്വാനൊക്കെ മാർക്ക് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയച്ചൊരു വാർത്ത എൻ്റെ മനസ്സിൽ വന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, എന്താണ് ഇവരിങ്ങനെ നിക്ഷേപം എന്ന് പറയുന്നത്? ചില ആൾക്കാരൊക്കെ ഇവരെ പാർട്ട്ണർമാരാണെന്ന് പറയാറുണ്ട്. ഇവരൊക്കെ ആദ്യമേ അങ്ങനെയാണ് വിളിച്ചിരുന്നിരുന്നത്, partners, billionaires, millionaires, national promoters എന്നൊക്കെയായിരുന്നു partners. അതൊരു സുഖം തന്നെയാണ് അങ്ങനെ വിളിക്കുമ്പോൾ. അപ്പോൾ ഇവരൊക്കെ പാർട്ട്ണർമാരാണ്. പിന്നെ ചില ആൾ പറഞ്ഞു സ്ലീപ്പിംഗ് പാർട്ട്ണറാണ്. അതൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകാൻ നിൽക്കുന്നില്ല. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സ്ത്രീ വിരുദ്ധനാവും. സ്ലീപ്പിംഗ് പാർട്ട്ണറിലൊന്നും നമ്മൾ കൈകടത്തുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാലും ഇവരുടെ തന്നെ ചില ആൾക്കാർ പറയുന്നു ഷമീനിയും ഷിബുവാണ് നിക്ഷേപകർ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മെൽബിൻ, മേഴ്സിയുടെ മാൻ, മേഴ്സി ഇപ്പോൾ സ്വിഫ്റ്റ് ഡിഫി ഡിങ്കോള ഫി ചെയ്യാണ് പറഞ്ഞു. അപ്പോൾ പ്രതാപനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയ പിന്നെ മേഴ്സിക്കും ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു എന്നൊക്കെയാണ് വിവരദോഷികൾ അല്ല ചില ആൾക്കാർ പാർട്ട്ണർമാർ പറയുന്നത്. ആ സമയത്ത് തന്നെ മേഴ്സി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത്ര വരെ മേഴ്സി ആ വീട്ടിലാണ് ഉണ്ടായിരുന്നതെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇതൊന്നും നമുക്ക് ഇന്ന് കണ്ടിട്ടുള്ള കാര്യമല്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയുള്ള ഹൈറിച്ചിൻ്റെ പാർട്ട്ണർമാരെന്നെ വിളിച്ച് പറയുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇവർ പറയുന്നത് ഇത് കൺസൈൻമെന്റ് അഡ്വാൻസ് എന്നാണ്. അപ്പോൾ കൺസൈൻമെന്റ് അഡ്വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് മുൻകൂറായി നമ്മൾ പണം കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ്. എവിടെ നിന്ന് സാധനം വാങ്ങാൻ? 699 സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന്, 699 സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകൂർ പണം കൊടുക്കുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവർ നിക്ഷേപം എന്ന് പറയുന്നത്? നിക്ഷേപകർക്ക് പണം കിട്ടൂല എന്നൊക്കെ പറയും. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് പോയിട്ട് സൂപ്പർ മാർക്കറ്റുകളിൽ പോയിട്ട് ഈ റെസീറ്റ് കാണിച്ചിട്ട് എന്താ നമ്മുടെ, അല്ലെങ്കിൽ ഇപ്പോൾ വെബ്സൈറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ വെബ്സൈറ്റ് കാണിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ സാധനം വാങ്ങിയാൽ പോരെ? നിങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണല്ലോ. നിങ്ങളുടെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് സൂപ്പർ മാർക്കറ്റല്ലേ. സൂപ്പർ മാർക്കറ്റ് അവിടെ തന്നെയുണ്ട്. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് കാണിച്ച് ഈ റെസീറ്റൊക്കെ കാണിച്ച് ഇതപ്പോൾ പിന്നെ അത് നിങ്ങൾക്ക് അതിൽ നിന്ന് റിഡീം ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. എത്ര കോടിക്കണക്കിനാണെങ്കിലും അത് റിഡീം ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങാം, പമ്പ് സെറ്റുകൾ വാങ്ങാം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് പറയുന്നത് റിഡീം കൂപ്പൺ എടുത്ത, consignment advance coupon redeem coupon എടുത്തവരെ കുറിച്ചാണ്. പിന്നെ ഒരു ആൾക്കാർ എന്ന് പറയുന്നത് hr ott എന്നുള്ള സംഭവമാണ്. HROTTയിലും നമുക്ക് കിട്ടിയിരിക്കുന്നത് ആദ്യം അത് തെറ്റിദ്ധരിച്ചിട്ട് അതിനെ ബോണ്ട് എന്നൊക്കെ പേരിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൺസൈൻമെന്റ് അഡ്വാൻസ് ആയി. അപ്പോൾ അത് നിങ്ങൾക്കുള്ള സബ്സ്ക്രിപ്ഷൻ, ഇയർലി സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന സംഭവങ്ങൾ നിങ്ങൾക്കത് വേണമെങ്കിൽ കണ്ടുകൊടുക്കാം. ആ സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ കൊടുത്തിരിക്കുന്ന 5 ലക്ഷത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ കോടി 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 വർഷങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് hr ott എന്ന് പറഞ്ഞ സംഭവത്തിലെ കൂടെ കണ്ട സിനിമ തന്നെ കണ്ടുകൊടുക്കാം. അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുതിയ സിനിമ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഓരോ മാസവും നിങ്ങൾക്ക് ഇതന്നെ കണ്ട തന്നെ. നമ്മൾ ഒരു സിനിമ ഒരു വട്ടം മാത്രമാണ് കാണാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ കണ്ടാൽ ഇന്ത്യയുടെ പുതിയ ന്യായ സംഹിത പ്രകാരം അത് തെറ്റുമല്ല. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും കണ്ടോളൂ, എത്ര തലമുറകൾ വേണമെങ്കിലും അത് കണ്ടോളൂ. അപ്പോൾ ആ പൈസയും നിങ്ങൾക്ക് പ്രശ്നമില്ല. പിന്നെ ആർക്കാണ് ഈ പൈസ പോയി എന്നൊക്കെ ആരാണ് ഈ പറയുന്നത്? ഇവിടെ നിങ്ങൾക്ക് OTT ഇവിടെ ഉണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് സിനിമ കാണാം. സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് ആ ഇണ്ടാസ് കാണിച്ചിട്ട് നിങ്ങൾക്ക് സാധനം വാങ്ങാം. പിന്നെ ആരാ ഈ പൈസ പോയി എന്നൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ നമുക്ക് പൈസ കിട്ടുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത് അഡ്വാൻസ് കൊടുത്ത പൈസ പിന്നെ തിരിച്ചു കിട്ടൂലല്ലോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കാം, എനിക്ക് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ശരിക്കും തോന്നിയ കാര്യമാണ്. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ചായ കുടിക്കാൻ പോയ സമയത്ത് ഞാനങ്ങനെ വാൻസാലിൽ പേപ്പർ വായിക്കാൻ തോന്നി. അത് ഞാനിത് ഉണ്ടാക്കി പറയുന്നില്ല, എൻ്റെ മനസ്സിൽ വന്ന കാര്യമാണ്. അപ്പൊ ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അല്ലെ ചീത്ത വിളിച്ചിട്ട് മഞ്ഞ തലയെ മറ്റേ തലയെ, എടോ മഞ്ഞൊന്നല്ല ഇപ്പം മാറി, പണ്ട് അതൊരു പിന്നെ ഹെന്നയായിട്ടും തേച്ചപ്പോഴാണ് മഞ്ഞയായത്. ഇപ്പം വെള്ളയാണ്, ഫുള്ള് വെള്ളയാണ്. ഇപ്പൊന്നും അത് മാറുന്നില്ല. വെള്ളത്തലയെന്നായിട്ടും വിളിക്കാൻ നോക്കുക. അതും ആൾക്കാർ പറയും നിങ്ങൾ പറയുന്നത് തെറ്റാണ്, ഓൻ്റെ തല മഞ്ഞയൊന്നുമല്ലല്ലോ വെള്ളയല്ലേ, നിങ്ങളെന്താണ് അങ്ങനെ പറയുന്നതൊക്കെ പറയും. അപ്പോൾ ഇതാണ് മെയിനായിട്ട്. പിന്നെ ആ ഒരു കാര്യം, പിന്നെ നമ്മുടെ എന്താ HRC crypto, അത് വേറൊരു സാധനമാണ്. HRC ക്രിപ്റ്റോയിൽ നിങ്ങൾക്കിപ്പം നിങ്ങളുടെ അതിൻ്റെ പൈസ ഇപ്പം 00 കാണിക്കുന്നത് വെച്ചിട്ട് അതിനെന്താ പ്രശ്നം? അതിപ്പം നാളെ അതിപ്പം $10 $20 ആയിട്ട് കൂടിക്കൂടാവുന്നില്ലല്ലോ. ഇത് ക്രിപ്റ്റോ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വിവരദോഷികളാണ്. ക്രിപ്റ്റോന്റെ പൈസ കുറയും ചെയ്യും കൂടുകയും ചെയ്യും, അതൊക്കെ സ്റ്റഡിയായിട്ട് നിൽക്കുകയല്ല ചെയ്യുക. ഇതിപ്പോ അമേരിക്കൻ ഡോളറുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ത്യൻ രൂപയുടെ പൈസ തന്നെ നമുക്ക് കുറയുമുണ്ട് കൂടുന്നുമുണ്ട്. ആ ഡോളർ മേടിക്കുമ്പോൾ നമ്മളെ പൈസ ചിലപ്പോൾ കുറയും ചിലപ്പോൾ കൂടും. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ HRCയുടെയും പൈസ കാര്യം എന്ന് പറയുന്നത്. HRC, block chain, crypto ഇതൊന്നും പഠിക്കാത്തവരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതിന്റെ പൈസ ഇപ്പൊ 00000 ആണെന്നൊക്കെ പറയും. അപ്പോൾ അതും തെറ്റാണ്. അതും നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ 000 ഒന്നുമില്ലാതെ 00001 2 അങ്ങനെയൊക്കെ ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ക്രിപ്റ്റോയിലിട്ടവർക്ക് അങ്ങനെ ഈ പൈസ പോയിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഒരു പക്ഷേ അത് ഭാവിയിൽ നമ്മുടെ ബിറ്റ് കോയിനൊക്കെ തകർക്കാൻ സാധ്യതയുണ്ട്. ഇനി അവരെ ഇനി എന്തെങ്കിലും കളിച്ചാലേ നമുക്ക് പറയാൻ പറ്റില്ല. അവരെ ഇനി എന്തെങ്കിലും ഇപ്പോൾ മനോരമയൊക്കെ കളിക്കുന്ന പോലത്തെ അതിരെ കളിയുണ്ടല്ലോ, അവരെ OTTനെ തകർക്കാൻ സാധ്യതയുണ്ടെന്ന് വെച്ചിട്ട് തകർക്കുന്നത്. അതുപോലെ ബിറ്റ് കോയിൻ്റെ ടീമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ എനിക്ക് പറയാനുള്ളത്, കുറച്ച് കാത്തിരുന്ന് കഴിഞ്ഞാൽ HRCയുടെയും നല്ലൊരു തുക കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു 10 ഇരട്ടി 20 ഇരട്ടിയൊക്കെ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത് പൂട്ടിപ്പോയി. അപ്പോഴത്തേക്ക് ഇത് പരിപാടി നിർത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മറുപടി ഒന്ന് തരണം. നമുക്ക് നോക്കണം ഇതെന്താണ് ഇവരുടെ ചില ആൾക്കാരൊക്കെ വേണ്ടാണ്ട് ഈ കമ്പനിയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത്. മനോരമയിലെ പരമ്പരയായി എന്ന് പറയുന്നത് എന്തിൻ്റെ ആവശ്യമാണ് അവർക്ക്? എത്രയോ കോടികൾ കിട്ടിയിട്ടുണ്ടാവും. ഹാ, ബൈ.